നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ ബോർഡർ, പ്രീമിയം ബോർഡർ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും 4 പീസിന്റെ സെറ്റ്, 4 പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പൊ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേറെയും കിട്ടുന്നുണ്ട്. പ്രിന്റഡ് വെറൈറ്റീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കൂ. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. കോട്ടൺ സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Pure cotton, mix cotton, Chanderi cotton, linen cotton, fancy cotton വരെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു നിങ്ങൾക്ക് കൗണ്ടറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കോട്ടൺ സാരീസിന്റെ വെറും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഡെയിലി വെയർ യൂസിന് വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് 102 രൂപ തൊട്ട് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ വെറും ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. മിനിമം ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും വെറും കോട്ടൺ സാരീസ് അല്ല, നിങ്ങൾക്ക് nighties, fancy sarees, daily wear sarees, Poonam sarees, kurti, lehenga, gown, suit, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതിലും നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് 4 പീസ് 5 പീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. കസ്റ്റമേഴ്സിന്റെ ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, കോൾസും വരുന്നുണ്ട്, സിംഗിൾ പീസ് തരാൻ പറ്റും. പക്ഷെ നമുക്ക് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അപ്പം വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി അതിൽ തന്നെ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതിന്റെ ബോർഡർ, പ്രീമിയം ബോർഡർ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും 4 പീസിന്റെ സെറ്റ്, 4 പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പൊ ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേറെയും കിട്ടുന്നുണ്ട്. പ്രിന്റഡ് വെറൈറ്റീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോഡിയിലും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടും തന്നെ. അപ്പോൾ എല്ലാം വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. വേറൊരു ഞാൻ കളർ കാണിക്കാൻ പോയി, ഡിസൈൻസ് കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് കളേഴ്സിൽ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോർഡറും നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റഡ് ബോർഡറിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ബോർഡർ മാച്ചിങ് നിങ്ങൾക്ക് ബ്ലൗസ് പീസ്, അതും കോട്ടന്റെ തന്നെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റ് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് ഞാൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് വെറൈറ്റീസ് കിട്ടുന്നത്.
4 പീസ്, 8 പീസ്, 12 പീസ് അതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് നോക്കാം സെറ്റ് വൈസ് എത്ര വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് വെച്ച് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഞാൻ ഒരു കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻ കാണിക്കാൻ പോയി. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാം ബോർഡർ എന്ന് പറഞ്ഞ ഷെയ്ഡഡ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡറിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഞാൻ കാണിക്കാൻ പോയി. ഇതേപോലത്തെ നിങ്ങൾക്ക് 4 പീസിന്റെ സെറ്റ് വരുന്നത് നോക്കൂ. ഇത് 4 പീസിന്റെ സെറ്റാ. നാലും നിങ്ങൾക്ക് ഡിസൈൻസ് കാണാൻ പറ്റും, കളേഴ്സ് കാണാൻ പറ്റും. അതേപോലെ തന്നെ പ്രിന്റഡിൽ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻസ് കാണിക്കാൻ പോയി. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇനിയും കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം പ്രീമിയം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു ദിവസം എടുത്താലും നമുക്ക് ഈ ഒരു വെറൈറ്റീസ് നമുക്ക് നോക്കാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ആ ഉള്ളത്. അപ്പൊ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് കോട്ടന്റെ വെറൈറ്റീസ്, കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.